പാണ്ടികശാലയിൽ മണ്ണിടിഞ്ഞ പ്രദേശം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത സ്ഥലത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി വീടുകൾക്ക് ഭീഷണിയാകും വിധമുള്ള പ്രദേശത്തെ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുമായി കൂടിയാലോചിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്ന് എം എൽ എ അറിയിച്ചു.
മഴക്കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടേറെ ഉണ്ടായിട്ടുണ്ട്. അതിൽ പിന്നെ ഈ kottakkal മണ്ഡലത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിങ്ങനെ, ആ ദുരിതങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ പിന്നെ എന്താണ്, രണ്ടത്താണി ബൈപ്പാസ് ഇല്ലാത്ത പ്രശ്നമുണ്ട്, അണ്ടർ പാസ് ഇല്ലാത്ത പ്രശ്നമുണ്ട്. കുറ്റിപ്പുറത്ത് ഇവിടെ പിന്നെ എന്താണ്, വീട് മണ്ണെടുത്ത് താഴ്ത്തിയത് കൊണ്ട് വീട് പൊളിഞ്ഞിട്ട് താമസയോഗ്യമല്ലാത്ത പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ഉണ്ട്. അതിനിടക്കാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി പ്രളയം ഉണ്ടാവുകയും അതിൽ ഭയങ്കര മഴ ഉണ്ടാകുകയും ഒക്കെ ചെയ്തത് കൊണ്ടുണ്ടായ പ്രയാസങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. നാടൊട്ടാകെ വയനാടുമായി ബന്ധപ്പെട്ട പിന്നെ പ്രളയവുമായി ബന്ധപ്പെട്ട പ്രയാസത്തിലാണ്. ഏതായാലും ആ ദുരന്തത്തിനടുക്കം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ, ഇവിടെ ഇപ്പം ആ പാണ്ടികശാലയിൽ ആ മണ്ണ് എടുത്ത ഈ സ്ഥലത്ത് തൊട്ട് മുകളിൽ താമസിക്കുന്ന വീട്ടുകാരുണ്ട്. അവിടെയാണ് ഈ മണ്ണ് പിന്നെന്താണ് ഇങ്ങനെ താഴത്തോട്ട് വന്നിട്ടുള്ളത്, ഇടിഞ്ഞ് വീണിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ഏകദേശം ഈ മണ്ണ് എടുത്തതിൻ്റെ അഞ്ച് മീറ്റർ പത്ത് മീറ്റർക്കകത്ത് വീടുകൾ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പം ഇത് ഇന്നലെ തന്നെ ഈ പ്രയാസങ്ങൾ ഇവിടുന്ന് നമ്മുടെ ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു, എൻ എച്ച് എയുടെ ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാണ്ടികശാല ചോലവളവ് ഇറക്കത്തിലാണ് കഴിഞ്ഞ ദിവസം കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായത്.
കളക്ടറിപ്പോൾ പിന്നെ പിന്നെ അധികൃതരിലൊക്കെ വയനാടുമായി ബന്ധപ്പെട്ട പ്രശ്നം
ഏതാണ്ട് അൻപത് മീറ്ററോളം ഉയരത്തിലുള്ള കുന്നിടിച്ചാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതാകട്ടെ കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷാ രീതിയിലാക്കിയിട്ടുമില്ല. മണ്ണെടുത്ത നിലയിൽ അതേപടി നിലനിൽക്കുകയാണ്. ഇവിടെ റോഡിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീഴുന്നത് സ്ഥിരം കാഴ്ചയാണ്. നടപ്പാത പോലും ഒരുക്കാതെ അപകടകരമായ രീതിയിലാണ് ജെ സി ബി ഉപയോഗിച്ച് റോഡിൽ നിന്നും മണ്ണ് മാറ്റിയത്. മണ്ണിടിഞ്ഞു വീണ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് തൂക്കിയിട്ട് പോയതല്ലാതെ മറ്റു നടപടികളൊന്നും എടുത്തിട്ടില്ലെന്നായിരുന്നു നാട്ടുകാരുടെ പരാതി. നിലവിൽ ഇടിഞ്ഞുചാടിയ സ്ഥലത്ത് ഏതു നിമിഷവും വീണ്ടും മണ്ണിടിഞ്ഞു വീഴാനുള്ള സാധ്യതയുമുണ്ട്. വീടുകൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്ന ഇടമാണ് എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അപകടങ്ങൾ മുന്നിൽ കണ്ട് വേണ്ട നടപടികളെടുക്കുന്നതിനുള്ള ശ്രമം നടത്തുമെന്ന് എം എൽ എ അറിയിച്ചു.
കളക്ടറിപ്പോൾ പിന്നെ അധികൃതരിലൊക്കെ വയനാടുമായി ബന്ധപ്പെട്ട പ്രശ്നം.
നിലവിൽ വയനാട് ദുരന്തത്തിന്റെ പ്രവർത്തനങ്ങളിലാണ് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ. ഇത് പൂർത്തിയായാൽ ജില്ലാ കളക്ടറുമായി പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. kottakkal മണ്ഡലത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. ഇതെല്ലാം ചർച്ച ചെയ്യാൻ യോഗം ചേരുമെന്നും എം എൽ എ പറഞ്ഞു. Kuttippuram block panchayat president Waseema Veleri, Kuttippuram panchayat president Naseera Parathodi, vice president M P Velayudhan, Parappara Siddique, മെമ്പർമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.